അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും മറ്റുള്ള എല്ലാ മഈശത്തിന്റെ മേഖലകളിലും അല്ലാഹു ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ഹദീസ് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്ലാസ് ഉപയോഗിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മളെല്ലാവരും വളരെ സൂക്ഷിക്കേണ്ട ഒരു ഹദീസാണ്. ഈ ഹദീസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മുടെ പ്രത്യേകിച്ചും നമ്മുടെ ദുആഇന്റെ വിഷയമാണെന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ അദബും മര്യാദയൊന്നും പാലിക്കാതെ കണ്ടാണ് ഒന്ന് ദുആ ചെയ്യുന്നത്. പക്ഷേ ഈ ദുആയിൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ വന്നാൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നീ ദുആ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ വരരുത്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ ദുആ മൊത്തത്തിൽ അള്ളാഹു തള്ളിക്കളയും. നമ്മൾ ദുആ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ അതിൽ വരരുത്, വന്നാൽ നിന്റെ ദുആ മൊത്തവും അള്ളാഹു തആല തള്ളിക്കളയും എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധമാണ് ദുആ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാത്തിലും വലിയ പ്രധാനപ്പെട്ടത് അല്ലേ, ബദറിന്റെ രണാങ്കളത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കുക, 313 സഹാബാക്കളുമായിട്ട് നിൽക്കുക. പതിനായിരക്കണക്കിന് വരുന്ന ശത്രുക്കൾ അവിടെ ഉണ്ട്, തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട് പതിനായിരക്കണക്കിന് ശത്രുക്കൾ. ആ പതിനായിരത്തോളം വരുന്ന ശത്രുക്കളെ കണ്ട് സഹാബാക്കൾ പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഈ 313 പേരാകുന്ന റമദാനിൽ നോമ്പ് പിടിച്ച് ക്ഷീണിതരായ, ഒരായുധം പോലും കയ്യിലില്ല, കയ്യിലുള്ള ആയുധം മുഴുവനും തുരുമ്പ് പിടിച്ച ആയുധമാണ്, വാളുകളാണ്. അസ്ഥിപഞ്ജരങ്ങളാകുന്ന സഹാബത്ത് അവിടുന്ന് ഭയപ്പെട്ടുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, നമ്മൾ ഈ യുദ്ധത്തിൽ മിക്കവാറും തോക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താ? വെറും 313 പേര് മാത്രമാണ് നമ്മൾ. പ്രത്യേകിച്ചും നമ്മുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. ശത്രു മറുപക്ഷത്തേക്ക് നമ്മൾ നോക്കിയാൽ പതിനായിരക്കണക്കിന് ജനങ്ങളുണ്ട്. ആയുധ സജ്ജരായിട്ടാണ് അവർ കടന്നു വന്നത്. വലിയ ഒട്ടകത്തെയൊക്കെ കൊണ്ടുവന്ന്, പതിനായിരക്കണക്കിന് ഒട്ടകത്തെ കൊണ്ടുവന്ന് അതിനെ അറുത്ത് അതിന്റെ മാംസമെടുത്ത് പാചകം ചെയ്ത് തിന്നും കുടിച്ചും രമിച്ചും അതേപോലെ തന്നെ ആഘോഷിച്ചുമാണ് അവർ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. നമ്മളോ പട്ടിണി കടന്ന് പട്ടിണി കടന്ന് പച്ചവെള്ളം കുടിച്ച് അസ്ഥിപഞ്ജരങ്ങളായി പോയ ഞങ്ങളെ കൊണ്ട് എന്ത് നേടാനാണ് നബിയെ എന്ന് സഹാബത്ത് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ബദറിന്റെ രണാങ്കളത്തിൽ നിന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, മക്കയിൽ നിന്ന് മദീനയിലേക്ക് നമ്മൾ പോകുമ്പോ ബദർ നടന്ന ബദറിൻ്റെതായ രണാങ്കളം നമ്മൾ കാണാൻ വേണ്ടി പോകുമ്പോ ഇന്നവിടെ ഒരു മസ്ജിദുൽ അരീസ് എന്ന് പറഞ്ഞ ഒരു പള്ളിയുണ്ട്. അവിടെ വെച്ചുകൊണ്ടാണ് ടെന്റ് കെട്ടിയിട്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തത്. അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, അള്ളാഹുവേ, ഈ പാവങ്ങളാകുന്ന നിന്റെ മുഅ്മിനീങ്ങളെ നീ സഹായിക്കണേ അല്ലാ, നീ സഹായിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളും കാണാം ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടുകൊണ്ട് ഈ മുസ്ലിമീങ്ങൾ മുഴുവനും ഇവിടെ നശിച്ചു പോയാ പിന്നെ നിന്നെ ഇബാദത്തെടുക്കാൻ ഈ ലോകത്ത് ആരുമില്ല റബ്ബേ. പിന്നൊരു മനുഷ്യൻ പോലും ഈ ദുനിയാവിലില്ലല്ലോ തമ്പുരാന്. അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണേ അല്ലാ, ഞങ്ങളെ സഹായിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കൊണ്ട് ദുആ ചെയ്തില്ലേ? ആ ദുആ ചെയ്തപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വരുന്നത് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്ന, നബിയേ ഭയപ്പെടേണ്ട നബിയേ, ഭയപ്പെടേണ്ട നബിയേ, അള്ളാഹു നിങ്ങളെ സഹായിച്ചിരിക്കുകയാണ്, മലക്കുകളെ ഇറക്കി സഹായിച്ചിരിക്കുകയാണ്. ഇന്നും ബദറിന്റെ രണാങ്കളത്തിൽ നമ്മൾ പോകുമ്പോ അവിടെ മലക്കുകൾ ഇറങ്ങിയ ഭാഗമതാ കാണിച്ചു തരുന്നു, അമീറന്മാര് കാണിച്ചു തരുന്നു. ഇന്ന സ്ഥലത്ത് കൂടിയാണ് മലക്കിറങ്ങിയത്, ഇന്ന ഭാഗത്താണ് മലക്കിറങ്ങിയത്, ഇന്ന ഭാഗത്താണ് യുദ്ധം നടന്നത്, ഇന്ന ഭാഗത്തിരുന്നു കൊണ്ടാണ് അള്ളാന്റെ റസൂല് ദുആ ചെയ്തത്. അള്ളാഹുവേ, മക്കയും മദീനയും കാണാ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, എങ്ങനെ പോകും ഉസ്താദേ, എങ്ങനെ മക്കയും മദീനയും കാണാൻ പോകും? എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, എൻ്റെ മക്കൾക്ക് ജോലിയില്ലല്ലോ, എൻ്റെ മക്കളെ ജോലിക്ക് പ്രവേശിച്ചതേയുള്ളല്ലോ, എങ്ങനെയാ ഞാൻ മക്കയിലും മദീനയിലും പോകുന്നത്? എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, വാപ്പമാര്, നിങ്ങളുടെ ആഗ്രഹമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത്. നിങ്ങൾ മനസ്സിൽ നല്ലതുപോലെ ആഗ്രഹം വെക്ക്, നിങ്ങൾ മനസ്സിൽ നല്ലതുപോലെ ആഗ്രഹം വെക്ക്. എന്നിട്ട് അതിനു വേണ്ടിയിട്ട് നിരന്തരം നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്ക്. അള്ളാഹു നിങ്ങൾക്കൊരു മാർഗം തുറന്നു തരുന്നതാണ്. അതുകൊണ്ട് മക്കയും മദീനയും കാണാൻ പോകുമ്പോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അവിടെ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ദുആ ചെയ്തപ്പോ അള്ളാഹു ഇറക്കി കൊടുത്തു, മലക്കുകളെ ഇറക്കി കൊടുത്ത് സഹായിച്ചില്ലേ? അതാണ് ദുആ എന്ന് പറയുന്നത്. സിലാഹുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ ആയുധമാണ് സഹാബ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന തുരുമ്പിച്ച വാളുകളാണെങ്കിൽ ആ ദുആ കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തിയത് കണ്ടോ?
ദുആ എന്ന് പറയുന്ന ആയുധം കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തിയത് കണ്ടോ? ശത്രുക്കൾ മുഴുവനും ഭയപ്പെട്ടു പോയില്ലേ? ബദറിന്റെ രണാങ്കളത്തിൽ വന്നു പോകുന്ന പതിനായിരക്കണക്കിന് വരുന്ന ശത്രുക്കള് സഹാബത്തിനെ നോക്കിയിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കളിയാക്കിയ ശത്രുക്കള് അതാ പിന്നീടൊരു അവസരത്തില് മുഅ്മിനീങ്ങളുടെ ഭാഗത്തേക്ക് നോക്കുമ്പോ കണ്ണെത്താ ദൂരത്ത് നല്ല വെള്ള വസ്ത്രങ്ങൾ ധരിച്ച്, നല്ല വെള്ള തലയെക്കെട്ടുകൾ കെട്ടി, നല്ല തലപ്പാവ് ധരിച്ചുകൊണ്ട് ആയുധധാരികളായ ലക്ഷക്കണക്കിന് ജനങ്ങളെയാണ് അവിടെ കാണുന്നത്. അള്ളാഹുവേ, ശത്രുക്കൾ മുഴുവനും അത്ഭുതപ്പെട്ടു പോവുകയാ, ശത്രുക്കൾ മുഴുവനും അത്ഭുതപ്പെട്ടു പോവുകയാ. പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി, പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ബദറിന്റെ രണാങ്കളം വിജയിച്ചല്ലോ, മുസ്ലിം പക്ഷം വിജയിച്ചല്ലോ, സത്യം അവിടെ വിജയിച്ചല്ലോ. അതാണ് ദുആഇന്റെ പവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ദുആഇനെ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തരുത്. പക്ഷേ ദുആ ചെയ്യുമ്പോ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. ഹദ്ദസനാ അബ്ദുല്ലാഹി ബിൻ അബ്ദുറഹ്മാൻ അദ്ദാരിമി അഖ്ബറനാ മുഹമ്മദ് ബിൻ യൂസുഫ് അൻ ഇബ്നു സൗബാൻ അൻ അബീഹി അൻ മക്ഹൂൽ അൻ ജുബൈർ ബിൻ നുഫൈർ അൻ ഉബാദത്ത് ബിൻ സാമിതി ഹദ്ദസഹും അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാ അലൽ അർളി മുസ്ലിമുൻ യദ്ഉ അല്ലാഹ ബിദഅവതിൻ ഇല്ലാ അതാഹു അല്ലാഹു ഇയ്യാഹാ أو صرف عنه من السوء مثلها ما لم يدع بمأثم أو قطيعة رحم. وقال رجل من القوم إذا نكثر قال الله أكثر. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു നിന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ഭൂലോകത്ത് വെച്ചൊരു മുസ്ലിം അള്ളാഹുവിനോട് പാപകരമായ കാര്യത്തിനോ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നതിനോ അല്ലാതെ പ്രാർത്ഥിച്ചാൽ ചോദിച്ചത് അള്ളാഹു നൽകുകയോ അത്രയും ആപത്തവനിൽ നിന്ന് എടുത്തു കളയോ ചെയ്യാതിരിക്കില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. നിങ്ങൾ ചോദിച്ചാൽ ഉദ്ഊനി അസ്തജിബ് ലക്കും, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതല്ലേ, നിങ്ങൾ എന്നോട് ചോദിക്ക, നിങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് സഹാബത്തിന് ഓതിക്കൊടുത്തു. പക്ഷേ അള്ളാഹിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾ ചോദിക്കുന്നത് അള്ളാഹു തരും, പക്ഷേ രണ്ട് കാര്യങ്ങൾ അതിൽ വരരുത്. ഏതാ രണ്ട് കാര്യങ്ങളെന്നറിയോ? മാസമായ കുറ്റകരമായ പാപകരമായ ഒരു കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ പാപകരമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ, പാപകരമായ കാര്യങ്ങൾ ചെയ്യാൻ, അതെന്തുമാകട്ടെ, നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് പാപങ്ങളാകട്ടെ, പാപമായി കാണുന്ന എന്തുമാകട്ടെ, അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തല്ലേ. നിങ്ങളുടെ ദുആ മുഴുവനും അള്ളാഹു തട്ടിക്കളയുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. എന്നിട്ട് രണ്ടാമത് പറഞ്ഞതെന്തെന്നറിയോ? ഔ ഖതീഅത്തി റഹ്മീ, കുടുംബ ബന്ധം തകർക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യല്ലേ. കുടുംബ ബന്ധം തകരാൻ, സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങാൻ, ഉമ്മയും മകനും പിണങ്ങാൻ, ഭാര്യയും അവളുടെ ഉമ്മയും തമ്മിൽ പിണങ്ങാൻ, കുടുംബ ബന്ധത്തെ തകർത്ത് കളയാൻ, കുടുംബ ബന്ധങ്ങളെ മുഴുവനും തകർത്തെറിയാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ ദുആ ചെയ്യില്ലേ. ആ ദുആ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ദുആ മുഴുവനും അല്ലാഹു എടുത്ത് കളയുമെന്നത് സ്വീകരിക്കില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ, ഇന്ന് കൂട്ടുകുടുംബമായി ജീവിക്കാൻ ഒരാൾക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് കുടുംബം മുഴുവൻ തകർത്ത് തരിപ്പണമാകാൻ വേണ്ടി, ആ കുടുംബം മുഴുവനും തകരാൻ വേണ്ടിയിട്ട്, അല്ലാഹുവേ സഹോദരങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട്, കുടുംബ പ്രശ്നമുണ്ടാക്കുമ്പോഴെങ്കിലും മാറി താമസിക്കാൻ കഴിയുമല്ലോ, ഇവിടുന്ന് മാറിപ്പോകാൻ കഴിയുമല്ലോ എന്നാഗ്രഹിക്കുന്നവളേ, ഒരിക്കലും അങ്ങനെ ചെയ്യല്ലേ, ഒരിക്കലും അങ്ങനെ ചെയ്യല്ലേ. മാതാപിതാക്കളിൽ നിന്ന് മക്കളെ അകറ്റാൻ വേണ്ടി ചെയ്യുന്നവരെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കാരണം നിങ്ങൾക്കും മക്കളുണ്ടല്ലോ, നിങ്ങൾക്കും കുടുംബമുണ്ടല്ലോ, ആ കുടുംബവും തകർന്നു പോകുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. കാരണം ഖാതിഅത്തുർ റഹ്മ, കുടുംബ ബന്ധം തകർക്കുക, മുറിക്കുക എന്ന് പറയുന്നത് അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ ആയുസ് കുറഞ്ഞു പോകുന്ന കാര്യമാണ്, നിങ്ങളുടെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിക്കല്ലേ, അതിനുവേണ്ടി ദുആ ചെയ്യല്ലേ. അങ്ങനെ ദുആ ചെയ്താ നിങ്ങളുടെ മറ്റുള്ള ദുആകളും അള്ളാഹു തള്ളിക്കളയുന്നതാണ് എന്ന്. എന്നിട്ട് നിലവിളിച്ചിട്ട് കാര്യമില്ല ഉസ്താദേ, ഞാൻ എത്ര രാത്രിയിൽ അള്ളാഹിന് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഒരു ദുആ പോലും അള്ളാഹ് സ്വീകരിച്ചില്ലല്ലോ, ദുആ സ്വീകരിച്ചില്ലല്ലോ എന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിന്റെ ദുആ വല്ലാത്ത പ്രശ്നത്തില.
നിന്റെ ദുആ വല്ലാത്ത പ്രശ്നത്തില. നിന്റെ ദുആയിൽ മറ്റുള്ളവനെ നശിപ്പിക്കാനുള്ളതുണ്ട്. നിന്റെ ഭർത്താവിന്റെ കുടുംബം നശിക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. നിന്റെ ഭാര്യയുടെ കുടുംബം നശിക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. നിന്റെ മക്കള് നിന്റെ ഭാര്യയുമായി ആ മക്കളുടെ ഭാര്യയുമായി അവര് പ്രശ്നത്തിലാകാൻ വേണ്ടിയിട്ടുള്ള ദുആയുണ്ട്. നിന്റെ മക്കൾ നശിക്കാൻ വേണ്ടിയിട്ടുള്ള ദുആയുണ്ട്. നിന്റെ മരുമക്കളെ നശിക്കാനുള്ള ദുആയുണ്ട്. ആ മരുമക്കളില്ലാതാകാൻ വേണ്ടിയിട്ടുള്ള ദുആയുണ്ട്. അതേപോലെ കുടുംബത്തിൽ അനിയനും ജ്യേഷ്ഠനും എല്ലാം നശിക്കാനുള്ള ദുആയുണ്ട്. ഇങ്ങനെ ദുആ ചെയ്താ നിങ്ങളുടെ അയൽവാസികളുടെ കച്ചവടം നശിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നവരുണ്ട്. അങ്ങനുണ്ട്. നമ്മുടെ കച്ചവടം മെച്ചപ്പെടാനും അവരുടെ കച്ചവടം നശിക്കാനും. സുബ്ഹാനല്ലാഹ്. എടാ, അതൊക്കെ അല്ലാഹു തആല കൊടുക്കുന്ന അനുഗ്രഹമല്ലേ? മറ്റുള്ളവന്റെ അനുഗ്രഹം കണ്ടിട്ട് നമ്മൾ കൊതിക്കാൻ പാടില്ലല്ലോ. മറ്റുള്ളവരുടെ അനുഗ്രഹം കണ്ടിട്ട് നമ്മൾ കൊതിക്കാൻ പാടില്ല. അത് അള്ളാഹു അവന് കൊടുക്കുന്നതാ. ആ അനുഗ്രഹം ചിലപ്പോ മുസീബത്തായിരിക്കും, ചിലപ്പോ ബറക്കത്തായിരിക്കും, ചിലപ്പോ അനുഗ്രഹമായിരിക്കും, ചിലപ്പോ അത് മുസീബത്തായിരിക്കും. അപ്പൊ നീ അത് കൊതിച്ചു കഴിഞ്ഞാൽ അതേപോലെ ഒരു മുസീബത്ത് ചിലപ്പോ നിനക്കുണ്ടാവും. അപ്പൊ അള്ളാഹുവിന് കൊടുക്കുന്നതാണ്, അതൊരു പരീക്ഷണമല്ലേ? പൈസ എന്ന് പറയുന്ന ഒരു പരീക്ഷണമാ, സമ്പത്ത് എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാ. അത് അള്ളാഹു കൊടുക്കുന്നതല്ലേ? അതുകൊണ്ട് മറ്റുള്ളവരെ നശിക്കാൻ വേണ്ടിയിട്ട് നീ ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നു, നിന്റെ ദുആയും കൂടി ബാത്തിലാണ്. നീ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും അവിടെ സംഭവിക്കുന്നതല്ല. നീ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ നിന്റെ സഹോദരങ്ങൾക്ക് ഗുണം ചെയ്യുന്നതിന് വേണ്ടി നീ ദുആ ചെയ്തോ, നിന്റെ കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നീ ദുആ ചെയ്തോ, നിന്റെ മക്കൾക്ക് ഗുണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നീ ദുആ ചെയ്തോ, നന്നാകാൻ വേണ്ടിയിട്ട് നീ ദുആ ചെയ്താ അള്ളാഹു നിന്നെ നന്നാക്കുന്നതാണ്. മോശമാകാൻ വേണ്ടിയിട്ട് നീ ദുആ ചെയ്താൽ അള്ളാഹു നിന്നെ തരം താഴ്ത്തുന്നതാണ്. അതുകൊണ്ട് ദുആയിൽ നിങ്ങൾ സൂക്ഷിക്കുക, ദുആയിൽ നിങ്ങൾ സൂക്ഷിക്കുക. കുറ്റകരമായ ഒരു കാര്യങ്ങൾ നേടിയെടുക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരവസരത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യണേ. അങ്ങനെ ദുആ ചെയ്താ നിന്റെ ദുആ അള്ളാഹു തള്ളുന്നതാണ്. നിന്റെ ദുആ അള്ളാഹു തള്ളും. അതേപോലെ കുടുംബബന്ധം മുറിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക, മറ്റുള്ളവരെ നശിക്കാൻ വേണ്ടി ദുആ ചെയ്യുക, അവന്റെ ബിസിനസ് തകരാൻ വേണ്ടി ദുആ ചെയ്യുക. ഇങ്ങനെയൊക്കെ ദുആ ചെയ്താൽ അള്ളാഹു നിന്റെ ദുആ മുഴുവനായിട്ട് തള്ളിക്കളയും, സ്വീകരിക്കില്ല എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ സൂക്ഷിക്കണേ, നല്ലതുപോലെ ദുആ ചെയ്യണം, പക്ഷെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ആ ദുആയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, ഉന്നതി ഉണ്ടാക്കുന്നത്, നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് ദുആ ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്, ദുആ ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ നല്ലത് മാത്രം ദുആ ചെയ്യുക. അള്ളാഹു തആല നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.